ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നു എന്ന പേരിൽ ജനങ്ങളിൽ നിന്ന് പണം പിരിക്കാനുള്ള സർക്കാർ നീക്കത്തെ ഏതു വിധേനയും ചെറുക്കുമെന്ന് UDF idukki ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ക്രമവൽക്കരണം എന്ന പദം ഉപയോഗിച്ച ജനങ്ങൾ നിയമാനുസൃതം പതിറ്റാണ്ടുകളായി നികുതി അടച്ചുപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾക്ക് അധിക തുക ഈടാക്കിക്കൊണ്ട് കൊള്ള നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും UDF idukki ജില്ലാ നേതൃത്വം ആരോപിച്ചു. ഗവൺമെന്റിന്റെ ഈ ചെയ്തികളെ പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടുന്നതിനായി ഈ മാസം 20-ന് കട്ടപ്പനയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്നും UDF വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
മലയോര മേഖലയിലെ കർഷകരുടെ കൈവശ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചു എന്ന് പറഞ്ഞ് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ജനങ്ങളെ വഞ്ചിച്ചുവെന്നും UDF ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു. ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് UDF ജില്ലാ നേതൃത്വം ഇക്കാര്യം വ്യക്തമാക്കിയത്.
നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങളെല്ലാം നിയമവിരുദ്ധമാണ് എന്നും അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ പട്ടയങ്ങൾ റദ്ദ് ചെയ്ത് ആ സ്ഥലം ഏറ്റെടുക്കുന്നതിന് സർക്കാരിന് അധികാരമുണ്ടായിരിക്കുമെന്നും പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ഉത്തരവിറക്കുകയാണ് ഉണ്ടായത്. സർക്കാരിന് വേറെ തരത്തിൽ തീരുമാനമെടുക്കാമായിരുന്നല്ലോ. ഈ നടത്തിയിട്ടുള്ള നിർമ്മാണമെല്ലാം നിയമവൽക്കരിച്ചുകൊണ്ടും കെട്ടിട നിർമ്മാണം നടത്തുന്നതിനുള്ള അനുമതി നൽകിക്കൊണ്ടും ചട്ടത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഗവൺമെന്റ് തീരുമാനമെടുക്കാമായിരുന്നല്ലോ. അപ്പൊ ജനങ്ങളെ സഹായിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുന്നതിന് പകരം ജനങ്ങളെ ദ്രോഹിക്കുന്നതിനുള്ള തീരുമാനം എടുത്തതിന്റെ ഉത്തരവാദിത്വം ആരുടേതാണ്? അത് സർക്കാരിൻ്റെത് മാത്രമല്ലേ?
മലയോര മേഖലയിലെ ജനങ്ങളുടെ കൈവശ ഭൂമി കൃഷിക്കും വീട് വയ്ക്കുവാനും മറ്റ് ആവശ്യങ്ങൾക്കും എന്നു മാത്രം എഴുതി ചേർക്കേണ്ടതിന് പകരം ക്രമവൽക്കരണം എന്ന പേരിൽ അനധികൃത നിർമ്മാണങ്ങൾ അംഗീകരിക്കുകയാണ് ലക്ഷ്യം. ഇക്കാര്യത്തിൽ ഒരു രൂപ പോലും ജില്ലയിലെ കർഷകരിൽ നിന്നും ഈടാക്കാൻ അനുവദിക്കില്ല. ഗവൺമെന്റിന്റെ ചെയ്തികളെ പൊതുജനമധ്യത്തിൽ തുറന്നു കാട്ടുന്നതിനായി സെപ്റ്റംബർ 20-ന് ഉച്ചകഴിഞ്ഞ് കട്ടപ്പനയിൽ വൻ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ മണ്ഡലം കമ്മിറ്റികളും കേന്ദ്രീകരിച്ച് സായാഹ്ന സദസ് സംഘടിപ്പിക്കുമെന്നും UDF ജില്ലാ chairman Joy Vettikuzhi, convener professor MJ Jacob, മറ്റ് നേതാക്കളായ AP Usman, MD Arjunan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Idukki.